സിനിമകളിലൊന്നും ഇതുവരെ അഭിനയിച്ചിട്ടില്ല എങ്കിലും ആളുകൾക്ക് ഏറെ സുപരിചിതയാണ് കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ diya krishna. യൂട്യൂബിലും ഇൻസ്റ്റഗ്രാമിലും സജീവമായ താരം പങ്കുവയ്ക്കുന്ന റീൽസ് വീഡിയോസെല്ലാം വളരെ പെട്ടെന്ന് ശ്രദ്ധ നേടാറുണ്ട്. അശ്വിൻ ഗണേഷുമൊത്തുള്ള റീൽസ് വീഡിയോസെല്ലാം വൈറലായിരുന്നു. ഇപ്പോഴിതാ ദിയാകൃഷ്ണയുടെ ഏറ്റവും പുതിയ സോഷ്യൽ മീഡിയ പോസ്റ്റാണ് വൈറലാകുന്നത്. കയ്യിൽ മോതിരമണിഞ്ഞ് ഒരു പുരുഷന്റേത് എന്ന് തോന്നിക്കുന്ന കയ്യിൽ തന്റെ കൈ ചേർത്ത് പിടിച്ച് നാണത്തോടെ നിൽക്കുന്ന ദിയാകൃഷ്ണയാണ് പുതിയ പോസ്റ്റിലുള്ളത്. ഞാൻ യെസ് പറഞ്ഞു എന്നാണ് ചിത്രത്തിന് ദിയ നൽകിയിരിക്കുന്ന അടിക്കുറിപ്പ്. ഒപ്പം മോതിരത്തിന്റെ ഒരു ഇമോജിയും ദിയ ചേർത്തിട്ടുണ്ട്. എന്നാൽ ആരുടെ കൈകളിലാണ് താൻ പിടിച്ചിരിക്കുന്നതെന്നോ ആരുമായാണ് താൻ പ്രണയത്തിലായതെന്നോ ദിയ വെളിപ്പെടുത്തിയിട്ടില്ല. ദിയയുടെ പോസ്റ്റിന് പിന്നാലെ മറ്റൊരു ഇൻസ്റ്റഗ്രാം പോസ്റ്റുമായി എത്തിയിരിക്കുകയാണ് ashwin ganesh. ഈയൊരു അവസരത്തിന് വേണ്ടി ഒരു വർഷം മുഴുവൻ ഞാൻ കാത്തിരുന്നു. എന്റെ പ്രണയം സ്വീകരിച്ചതിന് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് അശ്വിന്റെ പോസ്റ്റ്. ക്യൂട്ടായ ഒരു ചിത്രവും അശ്വിൻ പങ്കുവച്ചിട്ടുണ്ട്. ദിയ കണ്ണുകെട്ടി നിൽക്കുന്നതും മോതിരവുമായി അശ്വിൻ ചെറിയ നാണത്തോടെ നിൽക്കുന്നതുമാണ് ചിത്രത്തിലെ കാഴ്ച. ഫോട്ടോയും പോസ്റ്റും ആരാധകർ ഏറ്റെടുത്തിട്ടുണ്ട്. അശ്വിനെ പോലൊരു പയ്യനെ കിട്ടിയ ദിയ ഭാഗ്യവതിയാണ് എന്നൊക്കെയാണ് കമന്റുകൾ.